गुरुब्रह्मा गुरुर्विष्णुर्गुरुर्देवो महेश्वरः। गुरुः साक्षात् परब्रह्मा तस्मै श्रीगुरवे नमः।
ഓം ശ്രീ സായിരാം. 1995 ജൂലൈ 16. അഭിമുഖം കഴിഞ്ഞ് ഭഗവാൻ ഭജൻ ഹാളിലേക്ക് വന്നു. രണ്ട് കുട്ടികൾ സംസാരിച്ചിരിക്കുന്നത് കണ്ട് സ്വാമി പറഞ്ഞു, കഷ്ടം, ഇങ്ങനെയാണോ നിങ്ങൾ സമയം ചെലവഴിക്കേണ്ടത്? നിങ്ങളൊരു പവിത്ര സങ്കേതത്തിലാണിപ്പോൾ. ഈശ്വരസ്മരണയിൽ മുഴുകി സ്വയം മെച്ചപ്പെടാനാണ് ഇപ്പോൾ ശ്രമിക്കേണ്ടത്. അമിത സംസാരത്തിലൂടെ നിങ്ങളുടെ ഊർജം പാഴാകും, ഓർമ്മശക്തി നശിക്കും. ഭഗവാൻ പിന്നെ തുടർന്നു, ഗ്രീസിൽ നിന്ന് വന്ന ആ ഭക്തന്മാരെ നോക്കൂ. സ്വാമി അവരുടെ നേതാവിനെ വിളിപ്പിച്ചു. എന്നിട്ട് പറഞ്ഞു, നിങ്ങൾ ഈ കുട്ടിയോട് സംസാരിക്കൂ. അദ്ദേഹം പറഞ്ഞു, ഞങ്ങൾ ഓം ശ്രീ സത്യസായി ബാബായ നമഃ എന്ന ജപത്തോടെ ബാംഗ്ലൂർ വിമാനത്താവളത്തിൽ നിന്നും പർത്തി വരെ നടന്നു. 5 ദിവസം എടുത്തു ഇവിടെ എത്താൻ. രാത്രി സമയം ക്ഷേത്രങ്ങളിൽ തങ്ങി, പകൽ സമയം ജപിച്ചുകൊണ്ട് നടക്കുകയും ചെയ്തു. ഇതെല്ലാം കേട്ടുകൊണ്ടിരുന്ന അധ്യാപകരോട് ഭഗവാൻ ചോദിച്ചു, ഇങ്ങനെയുള്ള ഉത്തമമായ കാര്യങ്ങൾ നമ്മുടെ കുട്ടികൾ ചെയ്യാറുണ്ടോ? ഉത്തരത്തിന് കാത്തു നിൽക്കാതെ ഭഗവാൻ നടന്നു നീങ്ങി. സമയം എങ്ങനെ ചെലവഴിക്കണം എന്നതിന്റെ പ്രായോഗിക സമീപനം കാണിച്ചു തന്നിട്ട്. ജയ് സായിരാം. ഭഗവത് സ്മരണയോടെ സമയം ചെലവഴിക്കാൻ നമുക്ക് സാധിക്കട്ടെ. ജീവിതം അതിനാണ്, അതിനുവേണ്ടി മാത്രമാണ് എന്നും തിരിച്ചറിയുക. ഒരു കാലത്ത് നമുക്കിതെല്ലാം ഇട്ടിട്ട് പോകേണ്ടി വരും. അപ്പോൾ അത് കുറച്ച് നേരത്തെ തന്നെ ആകുന്നതല്ലേ നല്ലത്. അതായത് ഇതൊന്നും നമ്മുടെ സ്വന്തമല്ല എന്ന സത്യം. ആ തിരിച്ചറിവ് തന്നെയാണ് ഉപേക്ഷിക്കലും.